ഹായ്, രാത്രിയിലുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്, ചിക്കൻ കറി. അതിനുശേഷം നിങ്ങളെ കൂടെ കാണിക്കാം. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എന്ത് ചെയ് എങ്ങനെ പറയണം എന്നൊന്നും അറിയില്ല. ഹലോ മക്കളെ എന്ന് പറയണോ, ഹലോ ഗൈസ് എന്ന് പറയണോ, പിന്നെ എന്താണ് ഹലോ ഫാമിലി എന്ന് പറയണോ? എന്തായാലും എല്ലാം എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെയാണ്. Thank you.
Roll glass for ten bucks.
എന്തായാലും നമ്മളെ കിച്ചണിൽ ചിക്കൻ കറി ചിക്കൻ വെക്കാം.
Hmm.
ചിക്കൻ കറി സോമോൻ എന്തെടുക്കുക?
Oh, You know when you, when you got into a taxi, it was a checkered taxi. You got in and that, that guy taxi came by and he said he wanted to take you away.
അതിന് ചട്ടി വയ്ക്കാം.
Pulled you away.
chicken കറി വയ്ക്കാൻ ആർക്കും അറിയാത്തതുകൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരുന്നെന്ന് വിചാരിച്ചാൽ മതി. എന്താ ചെയ്യുന്നതെന്നോ?
You didn't know? Oh, okay.
എന്നാ മക്കൾ മതി, നമുക്ക് ചിക്കൻ കറി വെക്കാം.
Oh, yeah.
ആദ്യം ഗ്യാസ് കത്തിച്ച്.
Mm-hmm.
നിങ്ങൾക്കാർക്കും ചിക്കൻ കറി വെക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു തരാം കേട്ടോ.
Yeah, okay, all right. Okay, okay.
രാത്രിയിലത്തെ ഭക്ഷണമാണ് ചിക്കൻ കറി, പൊറോട്ട.
Mm.
പൊറോട്ട ഞാൻ ഉണ്ടാക്കിയതല്ല.
Oh, yes.
Okay, ഇവിടെ ഉണ്ടല്ലോ ഈ മരത്തിൻ്റെ ഇതില്ലേ, ഈ ഈ ഇതില്ലേ മരത്തിൻ്റെ ഈ പൊടി ഇങ്ങനെ വീണോണ്ടിരിക്കുക. ഈ ഇതെന്ത് എന്താ ഇങ്ങനെ പൊടി വീഴാൻ കാരണം എന്നുള്ളവർ അറിയാന്നുള്ളവർ കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്യാൻ എൻ്റെ ഫ്രണ്ട്സ് മാത്രമേ ഇത് കാണുള്ളൂ.
This is yours.
അവർക്ക് നേരിട്ട് വിളിച്ചു. അല്ല പിന്നെ നമ്മുടെ ആരെയും കാണുമോ? നമ്മൾ കുറച്ച് വെള്ളം വെള്ളമുണ്ട് അത് ഊറ്റിക്കളയണം. എന്നിട്ട് tissue ഉണ്ട്, നമുക്ക് ടിഷ്യൂ എടുത്ത് തുടച്ച് അല്ലെങ്കിൽ ഇപ്പോഴൊന്നും ഇത് മാറത്തില്ല.
That's fucking trespass. That ain't nothing, man. Yeah, but you can't live like this. It's
ചട്ടിയിൽ നിന്ന് വെള്ളം പാടാം.
The girl should live at home. Isn't she over here at Women's Lib?
ഫാനിട്ടേക്കുന്നതുകൊണ്ട് ചൂട് കാറ്റ് കൊണ്ടുപോകുന്നുണ്ട് തീ.
Yeah, women's lib. You a young girl. You should be at home now. You should be dressed up. You should be going out with boys.
chicken
You should be going to school. You know, that kind of stuff.
ആർക്കും അറിയില്ലല്ലോ.
Square.
ഇത് ചെറിയ ഉള്ളി കാണാമോ?
Hey, I'm not square. You're the one that's square. You're full of shit, man.
ചെറിയ ഉള്ളി, സവാള, tomato, ഇഞ്ചി, വെളുത്തുള്ളി.
What are you talking about? You, you walk out with those fucking creeps and lowlifes and degenerates out on the street and you say you, say you live for nothing, man?
chicken അല്ല കുക്കിങ്ങിൻ്റെ ഉസ്താദുമാരാണ് എൻ്റെ friends അല്ല. ഇത് chicken കറി വെക്കുന്നത് കണ്ട് ഓ അറിയത്തില്ലല്ലോ ആർക്കും.
Some lowlife pimp? Stays in a hole? I'm the, I'm square. You're the one that's square, man.
ആദ്യം നമുക്ക് എണ്ണ ഒഴിക്കാം.
I don't go screw fuck with a bunch of killers and junkies the way you do. You call that being hip? What world you from?
കുറച്ച് എണ്ണ ഒഴിക്കാം.
That's it. You're a scorpion. I can tell every time.
സവാള.
I
എനിക്ക് എളുപ്പപ്പണിയാണ് കേട്ടോ. ഞാൻ എല്ലാം ഒരുമിച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്.
Don't say this Zorro.
എനിക്ക് മെനക്കെട്ട് കുക്കിംഗ് ഭയങ്കര മടിയാണ്.
can't
ഉപ്പ്
Are you a nerd?
എന്നിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അയ്യോ കുട്ടി, അയ്യോ എല്ലാവരും ലൈവ് ഇട്ടേക്കുവാണല്ലോ, തിരക്കാണല്ലോ കുക്കിങ്. ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയ ശേഷം ചിക്കൻ കറി വെച്ച് പഠിപ്പിക്കും എല്ലാവരും. എല്ലാം ലൈവ് ഇട്ടേക്കോ, കയറാൻ പറ്റില്ലല്ലോ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെയുള്ള പൊറോട്ട. രണ്ട് മൂന്ന് എന്നിട്ട് നിനക്ക് എത്ര നന്നായിട്ട് ഇളക്കിയിട്ട് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഇടാം.
ആ സോറി, മഞ്ഞപ്പൊടി ഇടാം. എന്നിട്ട് കുരുമുളക് പൊടി ഇടാം. മൈക്ക് വാങ്ങട്ടെ, അപ്പോൾ എല്ലാവരും കേൾക്കാൻ പറ്റും. പുതിയ ആൾ തുടക്കക്കാരിയല്ലേ, എന്തെല്ലാം ക്ഷമിച്ചേക്ക്. മസാല, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടില്ല. മല്ലിപ്പൊടി ഉണ്ടേ, മല്ലിപ്പൊടി. ഇനി വെള്ളം ആ ഉണ്ടോ. എന്നിട്ട് നന്നായിട്ട് നല്ല ഈ മൂക്കിൽ നമുക്കേ ഇത് മുളകും മൂക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കിച്ചണിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോഴത്തേക്കും ഇങ്ങനെ ഈ മുളകൊടി കരിഞ്ഞിട്ട് മൺ ഇങ്ങനെ മണ്ടേ കയറത്തില്ലേ, അതുപോലെ മണ്ടേ കയറി ഇങ്ങനെ ആക്കണം. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഈ മുളകൊക്കെ മൂക്ക് മൂത്തോന്നറിയുന്നത്. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എങ്ങനെയുണ്ട്? പക്ഷെ ഞാൻ ഞാൻ അങ്ങനെ ആവാൻ നിൽക്കുന്നില്ല. ആ വന്നു വന്നു. ഇനി വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം തരാം. ആ മൂത്തു. അയ്യോ വെള്ളം കുറച്ച് പോയി. നല്ല ചിക്കൻ നല്ല അങ്ങ് വേകട്ടെ. ആദ്യം ഉപ്പുണ്ട് നോക്കട്ടെ, കുറച്ച് വേണം. കല്ലുപ്പിടാം, മതി.
ഇതൊക്കെ മതി സൗന്ദര്യം. എൻ്റെ സോറോൻ്റെ കയ്യിൽ എന്തോ പറ്റി. അത് ഇവിടെ കിടന്ന് ഓടിയപ്പോൾ എന്തോ കയ്യിൽ ചെറുതായിട്ടൊരു ഇത് വന്നു, മുറിവ് വന്നേക്കുവാ. അത് മരുന്നിട്ട് കൊടുത്തു. അതിനുശേഷം ഭയങ്കര വിഷമത്തില്ല പുള്ളിക്കാരൻ. ബാൽക്കണിയിലൊക്കെ ചെന്ന് ഇങ്ങനെ കിടക്കുക. പാട്ട് വയ്ക്കരുത്, കോപ്പിറൈറ്റ് വരും. കാരണം കൊള്ളാം. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാവേ. നമുക്കിങ്ങനെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ട് തീ വെച്ച് ശബ്ദം എന്തെങ്കിലും ഇച്ചിരി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക, എനിക്ക് കോപ്പിറൈറ്റ് വരാം. ചിക്കൻ കറി ഒക്കെ ആയിട്ടുണ്ട്. ആർക്കും അറിഞ്ഞാത്ത ചിക്കൻ കറി ആയതുകൊണ്ട്. അയ്യോ, ഇടുന്ന കണ്ടില്ലല്ലോ പാവങ്ങൾ. ചിക്കൻ ഇടുന്ന വേകട്ടെ. നമുക്ക് സോറോൻ്റെ കൈ പോയി കണ്ടിട്ട് വരാം. കൈ ഇച്ചിരി മുറിഞ്ഞിട്ടുണ്ട്, ആ ചെറുതായിട്ട് ചെറുതായിട്ട് പോയി നോക്കിയിട്ട് വരാവേ. പിന്നെന്താണ് വിശേഷം? ഞാൻ നാളെ ലൈവ് ഇടും. ലൈവ് ഇട്ട് കഴിഞ്ഞിട്ട് ഇത് തിളച്ച് വേകട്ടെ. ഇപ്പം പൊറോട്ട നമുക്ക് ചൂടാക്കിയാൽ മതിയല്ലോ. ഇത് കുറച്ച് കൂടുതൽ കാച്ചിയേ ഫ്രിഡ്ജിൽ വയ്ക്കാം. അവന് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എവിടെ ഇവിടെ കണ്ടോ, മുറിഞ്ഞിരിക്കുന്ന കണ്ടോ? കാണിച്ചു കൊടുക്കുക എല്ലാവരും. എന്താ കുഴപ്പം പറ്റിയല്ലോ? ശരിയാവും, നോക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ. ഇവിടെ നിന്ന് വേകട്ടെ. അപ്പോഴത്തേക്കും നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ചൂട് ബാൽക്കണിയിലെങ്ങാനും പോയിരുന്നാൽ അതേ കഴിക്കും. രാത്രി മിക്കപ്പോഴും കഴിക്കൽ കുറവാ. കഴിക്കുന്നത് മൊത്തം എൻ്റെ മുഖത്താണ് വണ്ണം, ബോഡിയിലെല്ലാം. അതുകൊണ്ട് കഴിക്കാൻ പേടിയാ. എന്നാലും ഇഷ്ടമുള്ള ആഹാരമൊക്കെ കഴിക്കും കേട്ടോ, വല്ലപ്പോഴൊക്കെ.
But I can't say how happy Missus Steensma and I were working hard.
വരാം
Transition has been very hard for her, as you can well imagine.
കുറച്ച്.
But we have taken steps to see she has no cause to run away.
അയ്യോ, എന്താ അവൻ്റെ കിടപ്പ്. സോറമ്മ ഇങ്ങനെ ഞങ്ങളുടെ കൈ കണ്ടോ കണ്ടോ? ഓ, ഞങ്ങൾക്ക് ചൊട്ടാണേ. ചൂടെടുക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഓടുന്നത്. തിളക്കട്ടെ കേട്ടോ, ഇപ്പൊ തരാം കേട്ടോ. ഉള്ളു നമ്മുടെ ചിക്കൻ കറി, ഇതൊരു ചിക്കൻ കറി. ആ കിട്ടി. ഇത്രയാണ് എൻ്റെ ഭക്ഷണം, രാത്രി ഭക്ഷണം. കാണിച്ചിട്ട് എടുത്തിട്ട് പോരാണേ.